മുതലപ്പൊഴിയിൽ ഡ്രഡ്ജർ അകത്തേക്ക് കയറ്റുന്നതിനിടയിൽ അപകടമുണ്ടായി. കയർ കാലിൽ കുടുങ്ങി കടലിലേക്ക് വീണ ഒരാൾക്ക് പരിക്കേറ്റു. പെരുമാതുറ സ്വദേശി ഷഹീറിനാണ് പരിക്കേറ്റത്. അതേസമയം ചന്ദ്രഗിരി ഡ്രഡ്ജർ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. 3 ബോട്ടുകൾ കെട്ടിവലിച്ചാണ് ഡ്രഡ്ജർ അകത്തേക്ക് കയറ്റിയത്. സുനിഷ അയ്യലൂർ വിവരങ്ങളുമായി. സുനിഷ, ഇപ്പോൾ ഡ്രഡ്ജർ അകത്തേക്ക് കയറ്റിയിരിക്കുന്നു, പക്ഷേ അത് കയറ്റുന്നതിനിടയിൽ ഒരു അപകടമുണ്ടായിരിക്കുന്നു. പരിക്കേറ്റ ആളുടെ നില ഗുരുതരമാണോ അതോ ചെറിയ പരിക്കാണോ?
സ്മൃതി, നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് പരിക്ക് ഗുരുതരമല്ല എന്നതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ മുതലപ്പൊഴിയിലേക്ക് കണ്ണൂരിൽ നിന്നുള്ള ഈ കൂറ്റൻ ഡ്രഡ്ജർ ചന്ദ്രഗിരി എത്തിയിരുന്നത്. പക്ഷേ പൊഴിമുറിക്കുന്ന പ്രവർത്തനങ്ങളടക്കം നടന്നത് കഴിഞ്ഞ ദിവസമാണ്. അതിനുശേഷം ഡ്രഡ്ജർ അകത്തേക്ക് കടക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഈ 3 ബോട്ടുകൾ ഉപയോഗിച്ച് കയർ വലിച്ചുകൊണ്ട് ഈ ഡ്രഡ്ജർ അകത്തേക്ക് കയറ്റുന്നതിനിടയിൽ ഒരാൾ ഈ വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ ഡ്രഡ്ജറിലെ കെട്ടിവലിക്കുന്നത് ഈ കയർ കാലിൽ കുരുങ്ങിയാണ് ഇയാൾ കടലിലേക്ക് വീണതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഉടൻ തന്നെ ചിറയൻകീഴ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പരിക്ക് നിലവിൽ ഗുരുതരമല്ല. അതിനിടയിൽ തന്നെ ഈ പറഞ്ഞതുപോലെ ചന്ദ്രഗിരി ഡ്രഡ്ജർ ഏതായാലും അകത്തേക്ക് കടത്തിയിട്ടുണ്ട്. ഇനി ഇത് ഈ പൈപ്പൊക്കെ തന്നെയും ഘടിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇനി നടക്കേണ്ടത്. അതിനൊരു 1.5 ദിവസം എടുക്കുമെന്നുള്ളതാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഏകദേശം ചൊവ്വാഴ്ചയോടുകൂടി തന്നെ പൂർണ്ണമായും ഈ മണൽ മാറ്റാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്, പ്രതീക്ഷയിലാണ് ഈ ബന്ധപ്പെട്ടവർ ഉള്ളത് എന്നത് തന്നെയാണ്. ഏതായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപകടത്തിൽ പരിക്കേറ്റ ആൾക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്മൃതി.
സുനിഷ അയ്യലൂരാണ് മുതലപ്പൊഴിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.